നിങ്ങളിൽ പലർക്കും ഈ പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയുന്ന ഈ ചെടി വളരെ സുപരിചിതമായിരിക്കും. ചെറുപ്പത്തിൽ പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ അമ്മ വീട്ടിൽ ഈ ചെടി നട്ടു വളർത്താറുണ്ട്. ഇതിൻ്റെ ഇലകൾ പിഴിഞ്ഞ് വെള്ളം തിളപ്പിച്ചിട്ട് അതിലൊഴിക്കും. എന്നിട്ട് ആവി കൊള്ളാൻ തരും. അതൊന്നൊരു സുഖമായിരുന്നു. ഇതിനൊരു നല്ല മണമാണ്. അപ്പോൾ ആ ഓർമ്മകൾ ഉണർത്തുന്ന ചെടിയാണ് എനിക്ക് പനിക്കൂർക്ക. അതുകൊണ്ട് തന്നെ ഇത്തവണ വേറെ സ്ഥലത്തു നിന്നൊരു ചെടി കിട്ടിയപ്പോൾ അതങ്ങ് നട്ടു വളർത്താൻ തീരുമാനിച്ചു. അടുത്ത തലമുറയും അതൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് ഈ ചെറിയ ചെടിച്ചട്ടിയിലാണ് അത് കൊണ്ടുവന്നത്. കുറച്ചുകൂടെ വലിയ ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടാൻ വേണ്ടി മൺകോരി കൊണ്ട് അതിലൊരു കുഴി ഉണ്ടാക്കി നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇനി ആ ചെടി വേരോടും മണ്ണോടും കൂടി ഇതിലേക്ക് മാറ്റി നടും. അതെങ്ങനെ പനിക്കൂർക്ക ഈ ചെടിച്ചട്ടിയിലെ കുറച്ചുകൂടി വലിപ്പം കൂടിയ ചെടിച്ചട്ടിയാണ്. അപ്പോൾ ഇതിൽ കുറേ കാലം കൂടെ വളരുമായിരിക്കും. അത് പറിച്ച് നട്ടു, മണ്ണോട് കൂടി മൊത്തം എടുത്തു. പിന്നെ അതിൽ ശേഷിച്ച മണ്ണ് ഈ ചെടിച്ചട്ടിയിലേക്ക് തന്നെ നിറച്ചു. അപ്പോൾ അതിലുണ്ടായിരുന്ന വളവും മറ്റു കാര്യങ്ങളൊക്കെ ഇതിന് കിട്ടിക്കോട്ടെ. പിന്നെ എൻ്റെ ഒരു ചിന്ത, ചെടികൾക്ക് അത് മുമ്പേ വളർന്നിരുന്ന മണ്ണിൽ വളരാൻ കുറച്ച് താല്പര്യം കൂടുതലുണ്ടാവും എന്നാണ്. അതുകൊണ്ട് മിക്കവാറും ഞാൻ ചെടികൾ പറിച്ച് നടുമ്പോൾ കുറേ മണ്ണടക്കമാണ് പറിച്ച് നടുക. അപ്പോൾ വേരിളകാതിരിക്കും എന്നുള്ളൊരു ഗുണമുണ്ട്, ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയും കുറയും. പിന്നെ അതേ ഒരു സാഹചര്യത്തിൽ തന്നെ വളരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ ചെടിച്ചട്ടിയിലുണ്ടായിരുന്ന ബാക്കി മണ്ണും കൂടി ഇതിലേക്ക് മാറ്റിയത്.